ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാലേട്ടൻ, മമ്മുക്ക ഇവരെ ഒരുമിച്ച് അഭിനയിച്ച ഒരുപാട് പടങ്ങളുണ്ട്. മോഹൻലാലിന്റെ അച്ഛനായിട്ട്, ചേട്ടനായിട്ട്, അനിയനായിട്ട്, കൂട്ടുകാരനായിട്ട്, ബിസിനസ് പാർട്ട്ണറായിട്ട്, ഇങ്ങനെ പല റോളുകളും ചെയ്തിട്ടുള്ള ഒരു വലിയ കോംബോ ആണ് മലയാള സിനിമയുടെ ലാലേട്ടനും മമ്മൂക്കി. ലാലേട്ടൻ ലാലേട്ടന്റെ രീതിയിൽ നമ്മുടെ ഇൻഡസ്ട്രിയിൽ മലയാള സിനിമയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ്. മമ്മൂക്ക മമ്മൂക്കയുടെ രീതിയിൽ. മലയാള സിനിമയുടെ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ ആരെന്ന് ചോദിച്ചാൽ യാതൊരു സംശയമില്ല, മമ്മൂക്ക, ലാലേട്ടൻ. ഇവർ ഒരുമിച്ച് പല പടങ്ങളും ചെയ്തിട്ടുണ്ട്. മറ്റു പല ഇൻഡസ്ട്രികൾ കാണാത്തൊരു കാര്യമാണ് സൂപ്പർ സ്റ്റാറുകൾ ഒരുമിക്കുന്ന കാര്യം. വളരെ റയറാണ്, ഇല്ലാന്ന് തന്നെ പറയാം. പണ്ടൊക്കെ ചെയ്ത് ഒന്ന് രണ്ട് ഇതൊക്കെ തമിഴ് സിനിമയിലൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. രജനീകാന്ത്, കമൽഹാസൻ പോലെ തന്നെ ചില ചില ഇവര് തമ്മിൽ ഒരുപാട് എൻ്റെ അറിവിൽ 10-25ഓളം പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഇവരെ മക്കൾ ചെറിയ പ്രണവായാലും ദുൽഖർ ആയാലും നമ്മുടെ മലയാള സിനിമയിൽ ദുൽഖർ വേറൊരു രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ പ്രണവായാലും സെലക്റ്റീവായിട്ട് പടങ്ങൾ ചെയ്യുന്ന ഇൻഡസ്ട്രിയിൽ ഹിറ്റുകൾ കൊണ്ടുവരുന്നു. ഇവർ ഒന്നിക്കുന്നു. ഒരു ബിഗ് ന്യൂസ് അനൗൺസ്മെന്റ് വന്നിരിക്കുകയാണ്. വലിയൊരു സംഭവമാണ്. അഞ്ജലി മേനോൻ, അതുപോലെ തന്നെ വേഫെയർ ഫിലിംസ് മാർച്ചിലാണ് പ്ലാനിങ്, ഡിസംബറിലെ റിലീസ് ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു കോംബോ വരുമ്പോ എന്താ വെച്ചാൽ ഇൻഡസ്ട്രിയിൽ വളരെ പ്രതീക്ഷയാണ്. കാരണം രണ്ടാള് രണ്ടാളെ രീതിയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചതാണ്. ദുൽഖറിനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കുറച്ചു കാലമായിട്ട് ലാസ്റ്റ് വന്ന ഫിലിം കുറച്ച് മോശം സമയമായാലും ഇപ്പോൾ ആൾ അനൗൺസ് ചെയ്തിട്ടുള്ള പടങ്ങളൊക്കെ തെലുങ്കിലായാലും കന്നഡയിലായാലും നമുക്കറിയാം. മലയാളത്തിൽ ഈ ഒരു പടത്തോടെ തിരിച്ചു വരുന്ന യാതൊരു സംശയമില്ല. ദുൽഖറിന് ഒരു പടം വരാനുണ്ട്, വിനീത് ശ്രീനിവാസിന്റെ പടം വരാനുണ്ട്. വലിയൊരു പടം തന്നെയാണ്, വളരെ പ്രതീക്ഷയുള്ള പടമാണ്. ആ പടം കഴിഞ്ഞ് ഇതിന്റെ വർക്ക് തുടങ്ങും. അപ്പോൾ പ്രണവും മലയാള സിനിമയിൽ സജീവമാവുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഇപ്പൊ രണ്ടുപേരും ഒന്നിക്കുമ്പോൾ സംശയമില്ല, ഷുവർ ഹിറ്റ് തന്നെയാണ്. വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൂട്ടർക്കും നല്ല ഫാൻസ് ഓറിയന്റഡ് ആണ് രണ്ടാളും. ദുൽഖറിന് ഒരു സൗത്ത് ഇന്ത്യ ലെവലിൽ പാൻ ഇന്ത്യ ലെവലിൽ തന്നെ ഫാൻസ് ഉണ്ട്. ഒരു നല്ല ഫിലിം വന്നു കഴിഞ്ഞാൽ ആൾക്ക് തിരിച്ചു വരാനുള്ള കപ്പാസിറ്റി ഉള്ള ആള് തന്നെയാണ്. അതുകൊണ്ട് ആ റേഞ്ചിൽ തന്നെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റിയൊരു മൂവി തന്നെയായിരിക്കും. പ്രണവായാലും നല്ല രീതിയിൽ ആൾ ചെയ്ത പടം രണ്ട് ബ്ലോക്ക് ബസ്റ്ററാണ്. മൂന്ന് പടം ചെയ്തിട്ടുള്ളൂ, രണ്ട് പടം ബ്ലോക്ക് ബസ്റ്ററാണ്. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം, നല്ലൊരു മൂവി ആവട്ടെ. പിന്നെ അഞ്ജലി മേനോനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. ആള് ഈ പടത്തിൽ ഇറങ്ങി വളരെ സമയം എടുത്തിട്ടാണ് അടുത്തൊരു പടം ചെയ്യുന്നത്. ഇതിനിടയ്ക്ക് കുറെ വിമർശനങ്ങളൊക്കെ പെട്ടിരുന്ന എഡിറ്റിങ്ങിന്റെ വിഷയം കാര്യങ്ങളൊക്കെ നമുക്കറിയാം. വലിയ ചർച്ചയായിരുന്നു സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയായിരുന്നു. അപ്പൊ അത് പിന്നെ ആളെ സ്റ്റൈലിൽ നിൽക്കുകയൊക്കെ ചെയ്തു. അത് ഒന്ന് രണ്ടതിന് പത്രസമ്മേളനത്തിലൊക്കെ ചോദിച്ച സമയത്ത് എനിവേ ആളെ ഉള്ളിലുള്ള കലാകാരിയെ നമുക്കറിയാം. ആൾക്കൊരു വമ്പൻ തിരിച്ചുവരവ് തന്നെയായിരിക്കും. കാരണം ആളൊറ്റ പടം മതി മലയാള സിനിമയെ ആലോചിക്കാനും ആളുടെ കഴിവ് സ്കില്ല് തിരിച്ചറിയാനും. That is Bangalore days. ആ പടം നിൽക്കുമ്പോൾ ഒറ്റ പടം മതി. അതുപോലെ തന്നെ ഒരു എന്റർടൈൻമെന്റ് മൂഡിൽ തന്നെയായിരിക്കും ഈ പടം വരുന്നുണ്ടാവും. എല്ലാവിധം ആരാധകരും ഇത്രയും ഇൻട്രസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പടം തന്നെയായിരിക്കും. അപ്പോൾ all the best all crews. പിന്നെ മ്യൂസിക് ഡിവിഷനും കാര്യങ്ങളൊന്നും അവർ അനൗൺസ് ചെയ്തിട്ടില്ല. അതൊക്കെ എന്തായാലും കട്ട ടീം തന്നെയായിരിക്കും, ക്യാമറയും കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. മുകേഷ്.